ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എന്നും പതിവ് പോലെ തന്നെ നമ്മളെ തറവാട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ ഫ്രണ്ടിലൊരു തൊടിക കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ എന്നും ഞങ്ങൾ കുറേ മയിലുകളെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ കാക്കും ഞാനും കൂടി വെറുതെ ഒന്ന് ജസ്റ്റ് കറങ്ങിയതാണ്, മയിൽപ്പീലുണ്ടോ നോക്കല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ വൈകുന്നേരം ആയാൽ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ, വീട്ടിൽ പോവുക, കുറച്ച് ഫോട്ടോ എടുക്കുക, സെൽഫി, അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുക, അതന്നെയല്ലേ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കാക്കു ഒപ്പം ദാ വീഡിയോ എടുത്തതിന്റെ ഒപ്പം വരുന്നുണ്ട്. പിന്നെ പോയത് കാരണം നമുക്ക് ഒന്നും കിട്ടാതെ വരേണ്ടി വന്നില്ല കേട്ടോ. നല്ലതാ, സൂപ്പർ മയിൽപ്പീലിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നും മയിലുണ്ടാവലുണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ടാണ് പോയി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയത്. അങ്ങനെ ഇതാ മയിൽപ്പീലിയൊക്കെ പെറുക്കി ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. വൈകുന്നേരത്തെ ഇതല്ലാതെ വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഡെയിലി നമ്മൾ എങ്ങോട്ടാ പോവുമല്ലേ, ഇതൊക്കെ തന്നെയല്ലേ നമ്മളൊരു ടൈം പാസ്. അങ്ങനെ ഇതാ മയിൽപ്പീലിയൊക്കെ എടുത്ത് അത് കുറേ അതിന്റെ ഭംഗിയൊക്കെ നോക്കി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ വലിയൊരു അതിശയമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഇതിപ്പോൾ രാത്രിക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. സമയം 10:30 11 മണിയൊക്കെ ആവാനായിരുന്നു. അപ്പോഴാണ് കാക്കൂന് ATM-ന്ന് പൈസ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു ഞാനൊന്ന് വേഗം പോയി വരാമെന്ന് വെച്ചു. അത് കേട്ട പാട് കേൾക്കാത്ത പാട് ഞങ്ങളും ചാടിപ്പടഞ്ഞ് ഞങ്ങളും മാറ്റി പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ രാത്രി കറങ്ങുക പറയുമ്പോൾ അതൊരു വേറൊരു രസമല്ലേ. അങ്ങനെ ഇതാ നമ്മളെ ടൗണിൽ തന്നെയാണ് കേട്ടോ, ഇവിടെ തന്നെ. അപ്പോൾ കടകളൊക്കെ അടച്ചിക്കണ്, ആരും അധികം ഇല്ല കേട്ടോ, ഫുള്ള് അടച്ച് പോയിക്കണ്. അപ്പോൾ ദാ നമ്മൾ എന്നും പോണ കട ചായക്കടയും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ കാക്കു ഇവിടെയാണ് കേട്ടോ ലോഡിങ്ങിന് വരൽ രാത്രി. അപ്പോൾ അവിടുന്ന് അങ്ങനെ ATM ഇതാ പൈസ എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ വേറെയും ആരൊക്കെയോ ഒന്ന് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ കാക്കു ഇതാ പൈസയൊക്കെ എടുത്ത് ഞങ്ങൾ പോവല്ലേ എന്ന് വെച്ചു. അപ്പോഴാണ് മോന് എവിടെയെങ്കിലും ചായ കടി കിട്ടുമോ എന്ന് ആലോചിച്ചിട്ടോ. അപ്പോൾ എപ്പോഴും ഒരു 2-3 മണി വരെയൊക്കെ ഉള്ളൊരു ചായപ്പൊടി ഉണ്ട് കേട്ടോ ഞങ്ങളിവിടെ. നല്ല അടിപൊളി വൈബാണ് അവിടെ ചെന്നാൽ. ചായയും കടിയും നല്ല കാഴ്ചകളും നല്ല രസമാണ് കേട്ടോ. അവിടെ പകൽ കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ നല്ല. പക്ഷേ രാത്രി നമ്മളിങ്ങനെ പോകുമ്പോൾ കാണില്ല എന്ന് മാത്രം. അതിന്റെ മേലേക്കൊക്കെ കയറിയാൽ അപ്പുറ സൈഡ് പാടവും തോടും അങ്ങനെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതാ ചായ കുടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല രസമുള്ള കടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, എണ്ണക്കടികൾ.
അപ്പോൾ കാക്കു പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ അല്ല എൻ്റെ കൂടെ പോകുന്നത്, ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, ചോറ് കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളും ചാടിപ്പടഞ്ഞ് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചായയും വേണോ പറഞ്ഞു. അങ്ങനെ ഒരു രസം, നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ട് ഇതാ കൊണ്ടുപോയി. ഇതാണ് കേട്ടോ ആ ചായപ്പേടി. ഞാനിത് കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങിട്ടോ, ആരും ഇല്ല കേട്ടോ, അധികം ആളൊന്നുമില്ല. പിന്നെ അതുപോലെ ഇതാ കടികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്, എല്ലാത്തിനും കുറേശ്ശേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മോന് അവൻ എന്തൊക്കെയോ ഓർഡർ പറയുന്നുണ്ട്, അത് മതി ഇത് മതി എന്നൊക്കെ. പിന്നെ ലാസ്റ്റ് പിന്നെ അതൊന്നും എടുത്തില്ല. പിന്നെ അതൊരു ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ്, ഞാനൊരു കട്ട്ലേറ്റാണ് കേട്ടോ എടുത്തത്. അങ്ങനെ അവിടെ വാപ്പി മകനും അവിടെ എന്തൊക്കെയോ പറഞ്ഞിട്ടും ഓർഡർ ചെയ്തിട്ടും കുറേ അത് വേണം പറയും, കുറേ അത് വേണ്ട, അങ്ങനെ ഒരു തീരുമാനമില്ലാത്ത ഇതായിരുന്നു. ലാസ്റ്റ് ഇതാ പോക്കറ്റ് ഷവർമയാണ് ഇട്ടെടുത്തത്. ഞാനൊരു കട്ട്ലേറ്റും പിന്നെ നമ്മൾ ചായക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മോന് ഹോർലിക്സാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവനതും നമുക്ക് ചായയും കാക്കൂനും ചായയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ചായക്കും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നട്ടപ്പാതിരാക്ക് ചായ കുടിക്കാൻ പോണ പ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ കമൻറ്റിലൂടെ. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? ജീവിതത്തിൽ ഇതൊക്കെ തന്നെയൊക്കെയല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. കുറേ എടുത്ത് വെച്ചിട്ട് എന്താ കാര്യം, ഉള്ളത് കൊണ്ട് നല്ല ഹാപ്പിയായി അടിച്ചു പൊളിച്ച് ജീവിക്കുക അല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി ചായ, നല്ല പൊടിയൊക്കെ ഉള്ള നല്ല കട്ടിയുള്ള പാൽ ചായയാണ് കേട്ടോ. നമുക്ക് പിന്നെ ഏത് ഉറക്കത്തുനിന്ന് വിളിച്ച് ചായ തന്നാലും നമ്മൾ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കട്ട്ലേറ്റ് ആയിരുന്നു. ഞാൻ വെജാണ് കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റോ ബീഫൊന്നും അല്ല, അതൊക്കെ കഴിഞ്ഞിരിക്കണത്ര കേട്ടോ. ഫുള്ള് വെജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോന് ഒരു ഹോർലിക്സും പറഞ്ഞിരിക്കണ്, ഓന് ഇതും ബ്രെഡ് പോക്കറ്റാട്ടോ, അതും കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഫുഡല്ല സോറി ചായയൊക്കെ കുടിച്ച് ഇതാട്ടോ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇതാ പെട്രോൾ പമ്പിൽ നിന്ന് കുറച്ച് എണ്ണയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എണ്ണ കഴിയാനായിക്കണ്, എപ്പോഴാണ് കഴിയാന്നൊന്നും പറയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ചുങ്കത്തുനിന്ന് കുറച്ചിങ്ങോട്ട് പോന്നപ്പോഴത്തേനും കാക്കുവിൻ്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് കുപ്പിയിൽ എണ്ണയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.